ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെ കുറച്ച് ആറ്റുമീൻ വയമ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഇന്ന് വറക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. അത് ആദ്യം തന്നെ മീൻ വാങ്ങിച്ച് വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഓൺ വോയിസ് അധികം ഇടാറില്ല, അതിൻ്റേതായ പോരായ്മകളുണ്ട്. പിന്നെ വെട്ടിക്കഴുകിയ മീനിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസാണ് ഇടുന്നത്. പ്രത്യേക എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, അങ്ങനെ തുച്ഛമായ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഒരു ചെറിയ മീനായതുകൊണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് കരുതുന്നു. അതിനുശേഷം അത് ഇതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് നേരം ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മളത് വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഒരു എണ്ണയൊഴിച്ചൊരു പാനിലേക്ക് വറുത്തു. ഇതത് നേരത്തെ നമ്മൾ ആദ്യം ചെയ്തതാണ്. എന്താ ടേസ്റ്റെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇത് നിങ്ങളൊന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണം ഫ്രണ്ട്സ്. എന്തായാലും നല്ല ഒരു ടേസ്റ്റുള്ള വിഭവമായിരുന്നു ഇന്ന്. നിങ്ങളിതൊന്ന് കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയുക.